മുഖ്യമന്ത്രിയുടെ ധർമ്മടം നിയോജക മണ്ഡലത്തിൽ കരുത്ത് തെളിയിക്കാൻ കണ്ണൂരിലെ യുഡിഎഫ് സ്ഥാനാർത്ഥി കെ. സുധാകരൻ. ധർമ്മടം നിയോജക മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനെത്തിയ കെ. സുധാകരന് വൻ വരവേൽപ്പാണ് ലഭിച്ചത്.
മുഖ്യമന്ത്രിയുടെ നിയോജകമണ്ഡലമായ ധർമ്മടം സിപിഎം ശക്തി കേന്ദ്രമായാണ് അറിയപ്പെടുന്നത്. ധർമ്മടത്ത് സിപിഎമ്മിന് ലഭിക്കുന്ന ഭൂരിപക്ഷം കുറക്കാനായാൽ കണ്ണൂർ ലോക്സഭാ സീറ്റിൽ വിജയം നേടാനാകുമെന്നാണ് യുഡിഎഫ് വിലയിരുത്തൽ. ആ ലക്ഷ്യവുമായി പരമാവധി വോട്ടർമാരെ നേരിൽക്കണ്ട് വോട്ടഭ്യർത്ഥിക്കുന്ന തിരക്കിലാണ് കണ്ണൂരിലെ യുഡിഎഫ് സ്ഥാനാർത്ഥി കെ. സുധാകരൻ. പെരളശ്ശേരി പഞ്ചായത്തിലെ മൂന്നാം പാലത്തിൽ ആരംഭിച്ച പര്യടനം വേങ്ങാട് സമാപിച്ചു. കാടാച്ചിറ, കോട്ടൂർ, പൊതുവാച്ചേരി എന്നിവിടങ്ങളിലെല്ലാം വൻ സ്വീകരണമാണ് കെ. സുധാകരന് ലഭിച്ചത്. ഓരോ സ്വീകരണ കേന്ദ്രങ്ങളിലെ സ്ത്രീകളുടെയും കുട്ടികളുടെയും പങ്കാളിത്തം യുഡിഎഫിന് ആത്മവിശ്വാസം നൽകുന്നതാണ്. രാത്രി വൈകിയും ആളുകൾ കെ. സുധാകരനെ വരവേൽക്കാനായി കാത്തുനിന്നു. ഹസൻമുക്ക്, തൈക്കണ്ടിമുക്ക്, കീരിയോട് പള്ളി, തട്ടാരി, കല്ലായി എന്നിവിടങ്ങളിലും സ്ഥാനാർത്ഥി പര്യടനം നടത്തി വോട്ടഭ്യർത്ഥിച്ചു. യദുൽ സുരേഷിനൊപ്പം ധനിത്ലാൽ എസ് ജയ്ഹിന്ദ് news, കണ്ണൂർ.